BREAST ക്യാൻസർ വളരെ കോമൺ ആണെന്ന്. എല്ലാ സ്ത്രീകൾക്കും വീട്ടിലിരുന്ന് BREAST ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കാനുള്ള 5 ടിപ്സ് പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് നിങ്ങളുടെ നിപ്പിള് അത് ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ആ കളർ കൂടിയ സ്ഥലങ്ങളിൽ എന്തെങ്കിലും നിറവ്യത്യാസമോ ആ വട്ടത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ നോക്കുക. ബ്രസ്റ്റ് അമിതമായി കൊഴിയുകയോ കുഴിയുകയോ തൂങ്ങുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാഴ്ചയിൽ വ്യത്യാസമുണ്ടോ നോക്കുക. നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടോ, അതിൻ്റെ കളർ ചേഞ്ചസ് എന്തെങ്കിലുമുണ്ടോ, അവിടെ പൊട്ടലുകളോ വിള്ളലുകളോ ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളത് ഒന്നാമത്തത്. 2, ബ്രസ്റ്റ് നിപ്പിൾ ഏരിയയിൽ നിങ്ങളുടെ ഒരു വിരൽ കൊണ്ട് നന്നായിട്ട് വട്ടത്തിൽ അമർത്തി ഉള്ളിലേക്കും അടിയിലേക്കും അമർത്തി നോക്കുക, എന്തെങ്കിലും തടിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു കൈ ഉയർത്തിയിട്ട് മറ്റേ കയ്യിൽ ബ്രസ്റ്റ് അടിയിൽ നിന്ന് മേലേക്കും മേലെന്ന് താഴേക്കും സൈഡിലേക്കും രണ്ട് വശത്തേക്കും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അസാധാരണമായിട്ട് അതിൽ വേദനയോ മറ്റെന്തെങ്കിലും ഡിസ്ചാർജോ അതിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. കക്ഷത്തിലോ മറ്റോ അസാധാരണമായിട്ട് കഴല വീങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ഇത്തരം സംഗതികളുണ്ടെങ്കിൽ സാധാരണയായി ഇത് ആദ്യം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്, ഡോക്ടറെ കാണിക്കുക.